അപ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റയിലെല്ലാം പാടെ കൂടി ഒരു കോടി ആൾക്കാർ കണ്ട വീഡിയോയിലെ മക്കളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതായത് മൂന്ന് വയസ്സുള്ള സമയത്ത് അല്ലെങ്കിൽ രണ്ട് രണ്ടര വയസ്സുള്ള സമയത്ത് ഈ കുളത്തിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് ആൾക്കാരെ ഉയരണ്ടാവും വെള്ളം. അത്രയും ഉയരമുള്ള വെള്ളത്തിൽ യാതൊരു കൂസലുമില്ലാതെ അടിച്ചുപൊളിയായി നീന്തുന്ന മക്കളാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വീഡിയോ നല്ലൊരു മോട്ടിവേഷൻ ആട്ടോ. വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, നല്ല പോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ വീഡിയോ കൊണ്ട് ഒരുപാട് ഉപകാരപ്പെട്ട. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ വൈലത്തൂര് എന്ന സ്ഥലത്താണ് കേട്ടോ. അതായത് എൻ്റെ മുമ്പിലുള്ള രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടോ? ഇതിൽ ഇവനെ നിങ്ങൾക്ക് ആർക്കും ഓർമ്മയുണ്ടോ? ഈ ചെറിയൊരു മോനെ, നിങ്ങളുടെ പേരെന്താ?
വൈദ്യനാമൻ.
ആ ഓക്കെ. ഇവനെ രണ്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വീഡിയോ, അതായത് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ നിറഞ്ഞൊരു മോനാണ്. എല്ലാവരും അന്വേഷിച്ചൊരു മോനാണ്. കാരണം ഞാനും ഏറെക്കുറെ രണ്ട് മൂന്ന് മാസമായിട്ട് അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ്. കാരണം ജനിച്ച് മൂന്നാമത്തെ വയസ്സ് തന്നെ ഈ കാണുന്ന കുളം കാണിച്ചു കൊടുക്ക്. ഈ കാണുന്ന കുളത്തിൽ ഒരു വീഡിയോ വന്നിരുന്നു. ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. അപ്പോൾ ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് ഈ മോനിതാ ഒരു ഉപ്പ ഇതിൽ വെള്ളത്തിൽ ഇങ്ങനെ ഇടുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റും പോസിറ്റീവ് കമൻറ്റ് ഇട്ടിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് വരുന്നത് ഈ ഒരു മോൻ്റെ, അല്ലെങ്കിൽ ഈ മോൻ നമ്മളെ സമൂഹത്തിൽ നൽകുന്ന ഒരു മോട്ടിവേഷനാണ്. കാരണം കഴിഞ്ഞ മഴക്കാലത്ത് എത്ര എത്ര മുങ്ങി മരണങ്ങളാണ് നമ്മളെ നാട്ടിൽ നടന്നത്. പക്ഷെ അങ്ങനെ ഇങ്ങനെ ഒരു മോന് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം അന്ന് ഉണ്ടായിരുന്നെങ്കിൽ, ഇവനെ പോലെ ഒരു കഴിവ് അന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് മരണങ്ങൾ നമുക്ക് രക്ഷിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഈ മോൻ്റെ അത്ഭുത കഴിവാണ്. കാരണം ജനിച്ചിട്ട് മൂന്നാമത്തെ വയസ്സ് ഈ രണ്ടാളെ താഴ്ചയുള്ള കുളത്തിൽ ഒറ്റയ്ക്ക് കവുന്നു നീന്തും മലർന്നു നീന്തും, അത്രയും കഴിവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായിട്ട് ഈ ഒരു മോൻ്റെ, കൊച്ചു മോൻ്റെ വിശേഷങ്ങളാണ്. അത് മാത്രമല്ല വേറെ ആളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ നീന്തം പഠിപ്പിക്കുന്നത് ഇവരുടെ കോച്ചായ ഉപ്പയാണ്. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ആളെ പരിചയപ്പെടാനുണ്ട്. ഓക്കെ, മൊത്തം നമ്മളിതാ പെട്ടെന്ന് സെറ്റ് ചെയ്താട്ടോ. അപ്പോൾ പേരെന്താ?
ഞാൻ അറിഞ്ഞിട്ടാ.
ഉസ്മാൻ.
അപ്പോൾ ഇത്ര ചെറിയ പ്രായത്തിൽ എങ്ങനെ ഇവർ നീന്തം പഠിച്ചത്?
ഇവര് നീന്തം പഠിച്ചെന്ന് വെച്ചാൽ ഞാൻ ഇവനെ പഠിപ്പിക്കാൻ കൊടുക്കുന്നതാണ് ശരിക്കും.
ഇവനാണ് പഠിപ്പിക്കാൻ കൊണ്ടുവന്നേ.
ആ, അപ്പം അവനും കൂടെ വരണാണ്.
ആ ആ പക്ഷെ അന്ന് ഇവൻ എത്ര വയസ്സുണ്ട്?
അന്നവന് ഇവനൊരു നാല് വയസ്സുണ്ടാവുള്ളൂ, നാല് നാലര വയസ്സ്.
ഇവന് നാല് വയസ്സ്. അപ്പൊ അവൻ അന്ന് എത്ര വയസ്സുണ്ട്?
അവന് മൂന്നാവണുള്ളൂ ശരിക്കും.
മൂന്നാ. ഇങ്ങോട്ട് വാ, ഈ അങ്ങോട്ട് പോണേ, ഇങ്ങോട്ട് വാ, ഇയാണ് താരം. വാ.
അതായത് മൂന്ന് വയസ്സായ ഇവനെ, നാല് വയസ്സായ ഇവനെ പേരെന്താ?
ഐഹ മാമൻ.
ഏ
ഐഹ മാമൻ.
ഐഹാൻ അമനോ?
ഐഹം അമൻ.
ഐഹം അമൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു നാല് വയസ്സുകാരനെ നീന്തം പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് വൈറലായത് ഈ അന്ന് മൂന്ന് വയസ്സായ ഇവനാട്ടോ. കാരണം ഇവന് ആ
അന്ന് അന്നല്ലത് ഇത് ശരിക്കും അവനൊരു നാ നാല് വയസ്സെങ്കിലും ഇവൻ മൂന്ന് വയസ്സായിട്ടില്ല, മൂന്നാവണുള്ളൂ.
ആ ആ ആ ആവണുള്ളൂ. ആ
ആ അപ്പോൾ പിന്നെ അന്ന് കൊടുന്നേന്ന് അന്ന് വന്ന് വന്ന് ശീലമായതാണ്.
ആ ശരി, അതാണ്
അപ്പം ആ വീഡിയോ വന്നിട്ട് ഇപ്പം അതിനത്ര നാല് മാസമായിട്ടുള്ളൂ.
നാല് മാസമായിട്ടുള്ളൂ അല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ. പക്ഷേ ഒരുപാട് പേര് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
അത് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇല്ല അല്ലേ? ഒരുപാട് പേര് വലിയ വലിയ ചാനലൊക്കെ, സാറ്റലൈറ്റ് ചാനലൊക്കെ അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആരാണ് ഇവരെന്ന് എന്താണെന്ന് ആർക്കും അറിയില്ല. ഞങ്ങൾ തന്നെ ഒരുപാട് തവണ കമന്റ് ബോക്സ് തപ്പി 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 അവസാനം ഒരാളെ കിട്ടി, തിരൂരുള്ള ആളാണ് പറഞ്ഞത് വൈലത്തൂർ സ്വദേശിയാണ്, ആളെ ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞു. പേരെന്തേന്?
ഉസ്മാൻ.
എന്താ ചെയ്യണേ?
ഞാൻ എംസാനും മറ്റിൻ്റെയൊക്കെ പരിപാടിയാണ്.
ഓക്കെ. ഈ ഒരു ചെറിയ മോനെടുത്ത് വെള്ള ആ ഒരു വെള്ളത്തിനൊരു വീഡിയോ ഉണ്ട്, അതൊന്നും ഒരു പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല അന്ന്?
ഞാൻ ഒരുപാട് കാലമായിട്ട് ട്രെയിൻ ചെയ്തു കൊടുന്നോണ്ട് അങ്ങനത്തെ ഒരു പേടി ഉണ്ടായിട്ടില്ല.
ആ ആ ഇല്ല അല്ലേ? ഞാൻ പറയാൻ കാരണം എന്താ, ഇനി വരും തലമുറക്ക് ഇവനൊരു മാതൃകയായിരിക്കും. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇന്ന് എന്താ പറയുക നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കുട്ടികൾക്ക് നീന്താൻ അറിയില്ല എന്നുള്ളതാണ്. കുട്ടികളെന്നല്ല വലിയവർക്കും. ഇന്നിപ്പോ കഴിഞ്ഞ, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ പോയിട്ട് ആൾക്കാർ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ ഇടയിലുള്ള ആൾക്കാരാണ്. ഇതുപോലെ മക്കളെ അന്ന് ട്രെയിൻ ചെയ്ത് കൊണ്ടിരുന്നെങ്കിൽ ഒരുപാട് മരണങ്ങളല്ലേ ഒഴിവാക്കാമായിരുന്നില്ലേ? അപ്പോൾ എന്താണ് സമൂഹത്തോട് പറയാനുള്ളത് ഇങ്ങനെ കുട്ടികളെ നീന്തി വരുമ്പോൾ?
ഞാൻ ഒരുപാട് കാലമായിട്ട് അവനെ ട്രെയിൻ ചെയ്തുകൊണ്ട് അവൻ സ്വന്തമായിട്ട് ഇവിടുന്ന് ആ തല വരെ നീന്തണോണ്ട് അവർ ധൈര്യം ഉണ്ടായിരുന്നു.
ആ ആ ആ ഉം ഉം ഉം. പിന്നെ കുടുംബത്തിൽ വേറെ ആരെങ്കിലും ഇതുപോലെ നീന്തുന്ന ആൾക്കാരുണ്ടോ? നമ്മളൊക്കെ നീന്തല് അതാ നീന്തും.
എല്ലാ എല്ലാവരും നീന്തും.
നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഈ കുളത്തിലാണോ നീന്താൻ പഠിച്ചേ?
അല്ല, ഞങ്ങൾ വേറെ കുളത്തിൽ നീന്തും.
ഉണ്ട്. പുഴ അവിടെ അടുത്ത് പുഴ കാര്യങ്ങളുണ്ടോ?
പോയല്ലേ, പോയ തിരൂരാണുള്ളത്.
ഓക്കെ,
ആ തിരൂരില്ല, തഴക്കടത്തൂരുണ്ട്.
അത് അത് കഴിഞ്ഞിട്ട് ചാടാം.
ഉണ്ടല്ലേ?
ആ ഇവിടെ കുളങ്ങളായിരുന്നു അധികം.
നീ ആ ഓക്കെ. ഞാൻ ഈ പറയുന്നത് ഇത്ര ചെറിയ പ്രായത്തില് നമ്മളെ എന്താ പറയാ ഗവൺമെന്റ് തലത്തിൽ പോലും കോച്ചിങ് കൊടുക്കുന്നില്ല ഈ പ്രായത്തില്. പക്ഷേ ഈ പ്രായത്തിൽ നിങ്ങൾ ഇവനെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഒരു, അതായത് ഒരു ഇന്ത്യക്ക് ഒരു ഒളിമ്പിക്സ് എന്നുള്ള രീതിയിൽ ആ ലെവലിലേക്ക് ഇവനെ കൊണ്ടുപോകാൻ താല്പര്യമുണ്ടോ?
അത് അവന് കൈ പോലെ ഇരിക്കും.
താല്പര്യമുണ്ടോ അങ്ങനെ ചെയ്യാൻ?
താല്പര്യം ഉണ്ടെന്ന് വെച്ചാൽ അവന് താല്പര്യം ഉണ്ടെന്നെങ്കിൽ നമ്മൾ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ആ
അവന് താല്പര്യം ഉണ്ടെന്നല്ല പറഞ്ഞേ, ഇല്ലേ? നമുക്ക് നീന്തിട്ട് കുറെ സമ്മാനമൊക്കെ വാങ്ങണ്ടേ? ആ വാങ്ങണം. ഓക്കെ. പിന്നെ ഇത് ആളെ പരിചയപ്പെട്ടില്ല, പറ.
എൻ്റെ പേര് നിയാസാണ്.
ഓക്കെ.
ഞാൻ ഇവരെ മാമനാണ്.
ആ അപ്പൊ എങ്ങനെയുണ്ട് ഇവരെ കുട്ടികൾ നീന്തൽ കണ്ടിട്ട്?
ഇവര് ഉഷാറാണ്, കുറേ കാലമായിട്ട് നീന്തുന്നുണ്ട്, നല്ല ഹാപ്പിയാണ്.
ആ ആ ഓക്കെ.
ഫസ്റ്റൊക്കെ വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയായിരുന്നു അവന്.
ആ
പിന്നെ ആളെ കൊണ്ടുപോയിട്ട് പഠിപ്പിച്ചിട്ടൊക്കെ ആള് ഉഷാറായിട്ട് നീന്തുന്നുണ്ട്. ഇപ്പൊ പേടിയൊന്നുമില്ല, ഇപ്പൊ ഇവിടുന്ന് ചാടും.
ആ അതാണ് അത്ര ഹൈറ്റ് നിന്നാണല്ലേ?
ആ അതെ അതെ
ആ ഹൈറ്റിൽ നിന്നാണ് ഇങ്ങോട്ട് എടുത്ത് ചാടി കേട്ടോ, ആ ഡ്രോൺ ഷോട്ട് കണ്ട പോലെ.
ആ അതെ അതെ
അപ്പൊ ഞാൻ പറയുന്നതേ, അപ്പൊ ഇവര് ഇപ്പൊ നമുക്കറിയാം സമൂഹത്തിന് നല്ലൊരു മാതൃകയാണ് കുട്ടികൾ. പക്ഷെ നിങ്ങൾ പക്ഷെ ആ വീഡിയോ ഇട്ടതിന് ശേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലല്ലോ?
തീർച്ചയായിട്ടും. ഞാൻ കുറെ കഴിഞ്ഞിട്ടാണ് കണ്ടിട്ടുള്ളത്.
ആ ഇവിടെ നിന്ന് നീന്തം പഠിപ്പിച്ച ഉപ്പല്ലേ? ശരിക്കും ഇപ്പൊ എത്ര എങ്ങനെ നീ എത്ര സമയം വരെ നീന്തും നീ?
കൊറേ സമയം.
എത്ര സമയം വരെ നീന്തും?
എനിക്കറിയില്ലത്.
അറിയില്ല. ഇതിനങ്ങോട്ട് വലിയ കുളം കാണിച്ചതാ നീന്തുവോ?
ഉം. ഉം.
നീന്തും. പുഴയിൽ നീന്തുവോ?
ആ.
നല്ല ധൈര്യം ഉണ്ട് അല്ലേ?
ഉം.
ഏഹ് ഓക്കെ.
ഉം.
വീട്ടിൽ ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? ഉപ്പച്ചിക്ക് പുറമെ ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
ഉം, അതൊക്കെ അറിയില്ല. ഉം.
സമ്മാനം തന്നെ ആരെങ്കിലൊക്കെ നീന്തിട്ട്? ഏഹ് ആരുമില്ല. ഓക്കെ, എന്നാ കുഴപ്പമില്ല.
ഉം.
ഇതാ പിടിച്ചോ. എന്തൊക്കെയാ വിശേഷം പറ, എന്തൊക്കെ വിശേഷം?
സുഖാണ്.
സുഖാണ്. ഇവിടുന്ന് അവിടെ വരെ നീന്തി വരാൻ ആരാ പഠിപ്പിച്ചെന്നേ? ഉപ്പച്ചിയാ? എന്നാലേ ഒരു പ്രാവശ്യം കൂടി എനിക്ക് ചാടി കാണിച്ചു തരുമോ? എന്തായാലും സമ്മാനം ഉറപ്പാണ്, സമ്മാനം തരും എന്തായാലും.
ആ, ഞാനും താട്ടി തരാ.
ചാടുവോ?
ഉം.
അതിൽ ഇവരെ എന്താ പറയുക കണ്ടു കിട്ടിയില്ല, അല്ലെങ്കിൽ ഇവരെ ഒരു വീഡിയോ എടുക്കാൻ സഹായിച്ചാൽ വളരെ നന്ദിയുണ്ട്. കാരണം സത്യം പറഞ്ഞാൽ നിങ്ങൾ ആ വീഡിയോ ഒരുപാട് ആൾക്ക് ഹാർട്ട് ടച്ചായ വീഡിയോ ആണ്. കാരണം അവനങ്ങനെ കൊണ്ടുവന്നിട്ട് ആ ആരാ ഇടുന്നത്, ആരാ നിങ്ങൾ ഇടുന്നത്?
ഞാൻ തന്നെയാണ്.
ആ ഓക്കെ. അത് വളരെയധികം എല്ലാവർക്കും ഹാർട്ട് ടച്ചിങ് ആയിട്ടൊരു വീഡിയോ ആയിരുന്നു. കാരണം വെച്ചാൽ അത് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. എത്ര പേര് കണ്ടിട്ടുണ്ട് നിങ്ങൾക്കറിയാം വീഡിയോ?
ആറ് മില്യണോ ഏഴ് മില്യണോ.
ആ അതാണ്, ഏകദേശം അറുപത് ലക്ഷത്തിന്റെ മേലെ ആൾക്കാർ കണ്ടൊരു വീഡിയോ അല്ലേ? ഒരു കോടി ആൾക്കാർ കണ്ടിട്ടുണ്ടോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അല്ലേ? അത്രയും. അത് ഈ കുളത്തിൽ നിന്നാണ് സംഭവിച്ചത് അല്ലേ? അപ്പൊ ഇതൊരു പള്ളിക്കുളമാണ് സംഭവം. കണ്ടോ, കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ വൈലത്തൂരാണ്. അതൊരു പള്ളിയുടെ കുളമാണ്. നല്ല ഭംഗിയിലും വൃത്തിയിലും ഉണ്ടാക്കി വെച്ചൊരു കുളമാണ് കേട്ടോ. ക്യാമറ ഓണാൻ മുമ്പ് മൂപ്പർ ചാടി. ആ
നമ്മുടെ മക്കളെ എല്ലാവരും നീന്തം നീന്തം പഠിപ്പിക്കുക. എന്നാൽ ഒരുപാട് അപകടങ്ങൾ ഒഴിവായി കിട്ടും.
തീർച്ചയായിട്ടും. കാരണം കഴിഞ്ഞ നമുക്കറിയാലോ, നീന്തൽ എന്നുള്ളത് വലിയൊരു കല തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇന്ന് നിലവിൽ ആൾക്കാർ മടിക്കുന്നതും ചെയ്യാൻ താല്പര്യമില്ലാത്തതുമായ സംഗതി നീന്തൽ എന്ന് പറഞ്ഞാൽ അത് വളരെ കറക്റ്റായിട്ട് ഇവരുടെ ഉപ്പ തന്നെ ഇവരെ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു മോട്ടിവേഷൻ വീഡിയോ ആണ് കേട്ടോ. പറഞ്ഞു ഹലോ ഗായ്സ്.
ഹലോ ഗായ്സ്,
ആ പോട്ടെ.
ഞാൻ നീന്തി.
അപ്പോൾ നല്ലപോലെ നീന്തി കാണിച്ചെന്നവർക്ക് ഞാൻ മുട്ട എടുക്കും പറഞ്ഞു. മുട്ട എടുക്കട്ടെ കേട്ടോ. അപ്പോൾ കയറി കയറി ഇനി അവിടെ മോനെ നീന്തിയ മുട്ട ഞാൻ പറഞ്ഞു കഴിഞ്ഞോ? ഏ ശരി, എത്ര വേണോ?
എനിക്ക് മൂന്നെണ്ണം.
എന്നാ മൂന്നെണ്ണം, എനിക്ക് മൂന്നെണ്ണം. അടുത്ത ആളോടെ നമ്മളെ മെയിൻ വൈറൽ താരോടെ, വൈറൽ താരം. വാ വാ. ആ എന്നാ പിടി. വാ മോനെ വാടാ. ഇത് വേണം കേട്ടോ. ഞങ്ങൾക്ക് കൊടുത്താ, കാക്ക കൊടുത്താ. എല്ലാവർക്കും മിഠായി. നീന്തൽ പഠിപ്പിച്ച
കൊച്ചൊന്ന് പാടി,
കോച്ചിന് മിഠായി, എല്ലാവർക്കും മിഠായി, നമ്മളെ ക്യാമറമാന് മിഠായി.
കൊച്ചൊന്നാടി.
എന്തല്ലേ? ഓക്കെ എന്നാ. അപ്പൊ എന്തായാലും അടിപൊളി സംഭവമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അതൊരു മോട്ടിവേഷൻ വീഡിയോ കണ്ടായിട്ട്. കാരണം വെച്ചാൽ ഇന്നത്തെ നിലവിൽ കുട്ടികൾ എന്ന് പറഞ്ഞാൽ വെള്ളം വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പേടിയുള്ള ആൾക്കാരല്ലേ എല്ലാവരും. അപ്പോൾ ആ ഇതുപോലെ ഒരു കുളം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ മനസ്സിലൊരു ഉപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ സെറ്റാണ് അല്ലേ? ഈ വീഡിയോ കാണുന്ന കാക്കമാരോട് എന്താ പറയല്ലേ?
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യാ.
അത് തന്നെ. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ലൈക്കിങ് ചെയ്യട്ടെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇവരെ മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, സപ്പോർട്ട് കൊടുക്കുക. എല്ലാവരും സപ്പോർട്ട് കൊടുക്കുക. ഇവരെ നമുക്ക് ഉയർച്ചയിലേക്ക് എത്തിക്കുക. കാരണം വെച്ചാൽ ഇങ്ങനെ സംഭവം ഉള്ളതായിട്ട് എല്ലാവരും അറിയട്ടെ. കാരണം നമ്മളിപ്പോൾ തിരൂര് വൈലത്തൂർ ഈ സ്ഥലത്തിന് വേറെ പേരുണ്ടോ?
വൈലത്തൂർ അല്ലേ? വൈലത്തൂർ ടൗൺ ആണ് കേട്ടോ. ടൗൺ പള്ളിൻ്റെ കുളമാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും കാണാം. അതിലേക്കും ബൈ. കയറുന്നില്ലേ വെള്ളത്തിന്?
ഏ?
കയറുന്നില്ലേ?
എന്ത് കേറാ?
വാ, കയറി വാ, മതി മതി, വാ വാ, കയറി വാ, കയറി വാ, കയറി വാ, കയറി വാ. നോക്കി നിങ്ങൾ, നമുക്ക് പോലും ചാടാൻ പേടിയുള്ള സ്ഥലത്ത് കേട്ടോ മോൻ ചാടണ. ആ യാ മോനെ, അതല്ലേ ഞങ്ങൾ കുളിച്ച് കയറിയതാ, വീണ്ടും ചാട്ട ചാട്ടം തന്നെ. യാ ഏകദേശം ഇവിടുന്ന് ടോട്ടൽ നോക്കുകയാണെങ്കിൽ അഞ്ചെട്ട് ആൾക്കാരെ ഉയരം വരുന്ന സ്ഥലമാട്ടോ കുളമാണിത്. പള്ളിക്കുളമാണ് കേട്ടോ, കണ്ടോ, ഒരു പള്ളിയാണ്.